സംസ്ഥാന നേതൃത്വം നൽകുന്ന സൂചന വി കുഞ്ഞികൃഷ്ണനെതിരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകും എന്നത് തന്നെയാണ്. രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് നയാ പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ക്രമക്കേടിന് പാർട്ടി കൂട്ടുനിൽക്കില്ല എന്നുമാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് പരസ്യ പ്രസ്താവനയെന്നും പാർട്ടിയെ തകർത്തുകൊണ്ട് തിരുത്തുക എന്നതാണ് കുഞ്ഞികൃഷ്ണന്റെ നിലപാടെന്നും MV ജയരാജനും കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നം സംഘടനാ വിരുദ്ധമായ നിലപാടുകൾ കൂടി ചേർന്നിട്ടുള്ളതാണ്. അത് ഉൾപ്പെടെ ചേർന്ന് ഇന്നും നാളെയും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റും അതുപോലെ സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്, അല്ല ജില്ലാ കമ്മിറ്റിയും. അത് സംബന്ധിച്ച് തീരുമാനിച്ചാലല്ലേ നമുക്ക് അതിൻ്റെ അകത്ത് ഇടപെടേണ്ട കാര്യമുണ്ടോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നോക്കിയിട്ട് ഇടപെടാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഒരു നയാ പൈസ ഈ പറയുന്ന രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെയുള്ള ഒരു ഫണ്ടിൽ നിന്നും നഷ്ടപ്പെടാൻ CPIM അനുവദിക്കുന്ന പ്രശ്നമില്ല. ആരായാലും ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കുന്നുണ്ട്, മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും വിട്ടുവീഴ്ച ചെയ്യുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടിയില്ല. അത്രയേ ഉള്ളൂ കാര്യം.
റഹീസ് റഷീദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി.
പാർട്ടിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പരസ്യ അഭിപ്രായ പ്രകടനം. അത് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഉചിതമായ സംഘടനാ തീരുമാനം എടുക്കും. അദ്ദേഹം പറയുന്ന തെളിവെല്ലാം വാസ്തവ വിരുദ്ധമാണ്. രക്തസാക്ഷി ഫണ്ട് പിരിച്ച് ഒരു നയാ പൈസ ദുർവിനിയോഗം ചെയ്തിട്ടില്ല.
റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, ഏതായാലും പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ല, പാർട്ടിയുടെ ഫണ്ട് തിരിമറി നടന്നിട്ടുണ്ട് എന്നത് വി കുഞ്ഞികൃഷ്ണന്റെ ആരോപണം മാത്രമാണ്. അതിൽ പാർട്ടി അന്വേഷിച്ചതാണ്, ഒരു തരത്തിലും ഫണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല കുഞ്ഞികൃഷ്ണന്റേത് അച്ചടക്ക ലംഘനമാണ് എന്നൊരു നിലപാടാണ് സംസ്ഥാന നേതൃത്വം കൈക്കൊള്ളുന്നത്, അല്ലേ?
വിനിത, TI മധുസൂദനെ ചേർത്തു പിടിക്കുകയും വി കുഞ്ഞികൃഷ്ണനെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുക എന്ന നിലപാടാണ് ഈ വിഷയത്തിൽ CPIM എടുത്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വി കുഞ്ഞികൃഷ്ണനെ CPIM നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനമായിരിക്കും ജില്ലാ സെക്രട്ടേറിയറ്റിനും അതിനുശേഷം നാളെ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഉണ്ടാവുക എന്നതാണ്. കാരണം ഇന്നലെ CPIM സംസ്ഥാന കമ്മിറ്റി യോഗവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എല്ലാവരും, ജില്ലാ സെക്രട്ടറി KK Ragesh അടക്കമുള്ള എല്ലാ ആളുകളും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച ഒരു ചർച്ച, ഒരു ധാരണ സംസ്ഥാന നേതാക്കളുമായി നടത്തി അവർ എടുത്തിട്ടുണ്ട്. ആ ധാരണ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നത് തന്നെയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നൊരു തീരുമാനമെടുക്കും. അതിനുശേഷം നാളെ, ക്ഷമിക്കണം, ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു തീരുമാനമെടുക്കും. അതിനുശേഷം നാളെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് ആ തീരുമാനം അംഗീകരിക്കുകയും അത് മാധ്യമങ്ങളോട് ഒഫീഷ്യലായി പറയുകയും ചെയ്യുകയായിരിക്കും രീതി. അതിൽ പാർട്ടി പറയുന്നത് പാർട്ടിയെ താറടിച്ച് കാണിക്കാൻ എതിരാളികൾക്ക് വേണ്ടി പണിയെടുക്കുന്നു വി കുഞ്ഞികൃഷ്ണൻ എന്നാണ്. രണ്ട് തരത്തിൽ പാർട്ടി ഇതിനെ പ്രതിരോധിക്കുന്നു. ഒന്ന്, കുഞ്ഞികൃഷ്ണൻ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്, ഒരു ഫണ്ട് തിരിമറിയും നടന്നിട്ടില്ല. രണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുതിർന്ന എക്കാലത്തെ നേതാവായിരുന്ന ഒരാളെ ഈ പാർട്ടിയുടെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് അദ്ദേഹത്തെ കൂടി എന്തിന് കുഞ്ഞികൃഷ്ണൻ കൊണ്ടുവരുന്നു എന്ന ചോദ്യം CPIM സംസ്ഥാന നേതാക്കൾ ചോദിക്കുന്നു. അതിന് പിന്നിലെ രാഷ്ട്രീയം പയ്യന്നൂരിലെ കുറച്ച് സഖാക്കളെങ്കിലും ഈ കുഞ്ഞികൃഷ്ണന് പിന്നാലെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ തരത്തിൽ പാർട്ടി നേതാക്കളെ, അന്തരിച്ച നേതാവിനെ പോലും വെറുതെ വിടാത്ത അദ്ദേഹത്തെ കൂടി ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് കുഞ്ഞികൃഷ്ണൻ്റെത് എന്ന് പറഞ്ഞ് ആരെങ്കിലും കുഞ്ഞികൃഷ്ണന്റെ ഒപ്പമുണ്ടെങ്കിൽ അവരെ കൂടി പിന്തിരിപ്പിക്കുക എന്ന ഒരു രാഷ്ട്രീയ തന്ത്രം കൂടി CPIM അതിൽ കാണുന്നുണ്ട്.
ശരി
വിനീത.
ശരി, അങ്ങനെ പാർട്ടി ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുകയാണെങ്കിലും നേതാക്കൾ ആടിനെ പട്ടിയാക്കുകയാണെന്നാണ് CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ വീണ്ടും പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ രസീത് ഇതുവരെ പൂർണ്ണമായി തിരിച്ചു വന്നിട്ടില്ല, അത് പാർട്ടി പരിശോധിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പാർട്ടിക്ക് പണം നഷ്ടമായിട്ടില്ല എന്ന് പറയുകയെന്നും വി കുഞ്ഞികൃഷ്ണൻ ചോദിക്കുകയാണ്.